പോലീസുകാരെയും മാധ്യമ പ്രവർത്തകരെയും സുഹൃത്തുക്കളാക്കരുത്, രണ്ടു കൂട്ടരും കുടുക്കും. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിടാനുള്ള എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിക്ക് പിന്നാലെ ഇപ്പോൾ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് സുഹൃത്തും സംവിധായകനുമായ നാദിർഷ രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് പ്രതികരണം. ദൈവത്തിന് നന്ദി, സത്യമേവ ജയതേ എന്നതാണ് നാദിർഷ കുറിച്ചിരിക്കുന്നത്. ദിലീപിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രവും നാദിർഷ പങ്കുവച്ചിട്ടുണ്ട്. പോലീസുകാരെ സുഹൃത്തുക്കളാക്കരുത്, പരിചയമുള്ള പോലീസുകാർ രണ്ടടി കൂടുതലിടിക്കും. മാധ്യമ പ്രവർത്തകരെയും സുഹൃത്തുക്കളാക്കരുത്, പരിചയം നടിക്കുന്ന മാധ്യമ പ്രവർത്തകരായിരിക്കും നിങ്ങളെക്കുറിച്ച് ആദ്യം വ്യാജ വാർത്തകൾ ഉണ്ടാക്കുക എന്നും എഴുതിയിട്ടുണ്ട്. അതേസമയം കേസിൽ ഒന്നാം പ്രതി സുനിൽ കുമാറിന്റെ മൊഴിയിൽ നാദിർഷയ്ക്കെതിരായ പരാമർശങ്ങളുണ്ടായിരുന്നു. നടിയെ ഉപദ്രവിക്കുന്നതിന് മുന്നോടിയായി തന്നെ ദിലീപ് നിർദ്ദേശിച്ചതനുസരിച്ചുകൊണ്ട് നാദിർഷ ഇരുപത്തി അയ്യായിരം രൂപ തനിക്ക് കൈമാറി എന്നതായിരുന്നു സുനി പറയുന്നത്. ഇത് കേസിൽ കൂടുതൽ കെട്ടിച്ചമച്ചതാണ് എന്നതായിരുന്നു നാദിർഷയുടെ വാദം. പിന്നീടാകട്ടെ കേസിൽ നാദിർഷയെ സാക്ഷിയായി ഉൾപ്പെടുത്തുകയും ചെയ്തു. ഒന്നാം പ്രതിയായ പൾസർ സുനി, രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതിയായ ബി മണികണ്ഠൻ, നാലാം പ്രതിയായ വി പി വിജീഷ്, അഞ്ചാം പ്രതിയാകട്ടെ എച്ച് സലീം, ആറാം പ്രതി ചാത്തങ്കരി പ്രദീപ് എന്നിവരാണ് കേസിൽ കുറ്റക്കാരായി വന്നിരിക്കുന്നത്. എന്നാൽ മറ്റു നാല് പ്രതികളെയും കോടതി വെറുതെ വിടുകയും ചെയ്തു. ഏഴാം പ്രതിയായ ചാർലി തോമസ്, എട്ടാം പ്രതി ദിലീപ്, ഒൻപതാം പ്രതിയായ സനിൽകുമാർ എന്ന മറ്റു വ്യക്തി, പതിനഞ്ചാം പ്രതിയായിട്ടുള്ള ശരത് ജി നായർ എന്നിവരെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. കേസിൽ എട്ടാം പ്രതിയായിരുന്നു ദിലീപ്. അതേസമയം ആദ്യ ആറ് പ്രതികൾ കുറ്റക്കാരാണ് എന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ചയായിരുന്നു വിചാരണ നടപടികൾ പൂർത്തിയായത്. പ്രതികൾക്കുള്ള ശിക്ഷ ഡിസംബർ പന്ത്രണ്ടിന് വിധിക്കും. വിധി പുറത്തു വന്നതിന് ശേഷം ദിലീപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. മഞ്ജു വാര്യർ പറഞ്ഞിടത്തു നിന്നാണ് ഗൂഢാലോചന തുടങ്ങിയതെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും അവർക്കൊപ്പം ക്രിമിനൽ പോലീസുകാരെയും അവിടെ കൂട്ടുനിന്നുവെന്നതാണ് ദിലീപ് പ്രതികരിച്ചത്. ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായെന്നും അത് അന്വേഷിക്കണമെന്നും മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരുമാണ് കേസുണ്ടാക്കിയത്. അതിനായി തന്നെ കേസിലെ മുഖ്യ പ്രതിയെയും കൂട്ടുപ്രതികളെയും എല്ലാം തന്നെ കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. എന്നിട്ട് പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് കള്ളക്കഥ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ് ചെയ്തതെന്നായിരുന്നു ദിലീപ് ആരോപണം ഉന്നയിച്ചത്. News desk Karma News.